ഉള്ള ഒരാളല്ല. എല്ലാവരുടെയും സഹായം കൊണ്ട്, ആ, സഹകരണം കൊണ്ട് ഈ കോളേജിൽ കുറേ ആ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ കോളേജിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായ അക്കാഡമിഷ്യൻ ആ, നിങ്ങളുടെ പ്രിൻസിപ്പൽ, അദ്ദേഹം നല്ലൊരു പ്രാസംഗികനാണ്, മോട്ടിവേറ്ററാണ്. നല്ല നല്ല കാര്യങ്ങൾ എപ്പോഴും കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന. ഇപ്പം ഞാനവിടെ പ്രിൻസിപ്പലിന്റെ റൂമിലിരുന്നപ്പം എ സി സി എ ഒമ്പത് പരീക്ഷകൾ നിഷ്പ്രയാസം പാസ്സായ ഒരു കുട്ടിയെ അവിടെ വന്നു, അതിനെ അഭിനന്ദിക്കുന്നത് കണ്ടു. അപ്പൊ അങ്ങനെ അതിന്റെ തുടക്കത്തിൽ, ആ കുട്ടികളെ പഠനത്തിന്റെ തുടക്കത്തിൽ അല്ലറ ചില്ലറ ആ, പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ അതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആ, അതിന്റെ ഗതിവേഗം വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട് ആ, എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ നല്ല മിടുക്കരായ കുട്ടികൾ ഈ കോളേജിൽ നിന്ന് പുറത്തു വരുന്നത് സെന്റ് ആന്റണീസ്, പ്രത്യേകമായിട്ട് എന്റെ മുന്നിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആദരണീയനായ അനശ്വരനായ നിരപ്പലച്ചനെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആഹ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഇങ്ങനെ ഒരു ഈ കുന്നും ആഹ് ഇടുക്കി ജില്ലയിൽ സാധാരണക്കാരുടെ മക്കൾക്ക് പഠിക്കുവാൻ ഉതകുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം ഇടുക്കി ജില്ലയിൽ വരണം. അപ്പോൾ ഈ ഇത് ഇവിടെ സ്ഥലമെടുത്ത് കെട്ടിടപ്പണി തുടങ്ങിയപ്പോൾ.